എന്തോന്ന് പത്ത് മുപ്പത്തിരണ്ട് ബസ് പാഴ്സൽ സർവീസ് മൂന്നാല് ബാറ് ജുവലറി എല്ലാത്തിനും പുറമെ പ്രസിഡന്റു ആ ഞങ്ങള് പഴയ സുഹൃത്തുക്കളാ പിന്നെ ഒരു റിക്വസ്റ്റുമായിട്ടാണ് പുള്ളി വന്നിരിക്കുന്നത് തായംപക വേണം അറുനാട്ടുകര പൂരത്തിന് അരനാട്ടുകര പൂരത്തിന് പല്ലാവൂർ ദേവനാരായ പ്രശ്നം പകേ ഈ കഴിഞ്ഞത് അങ്ങനെ ഒന്നും ഉണ്ടാവില്ല പൂരം പോലീസും പട്ടാളവും കാവലു എന്നിട്ട് പല്ലാവൂർ ദേവനാരായണൻ കൂട്ടുകയ ഏത് അരണാട്ടുകാരക്കാരനാടോ താൻ ഇതിന്റെ മേലാന്ന് പറയല്ലേ ഇനി ഒരിക്കലും കയറി എന്ന് മനസ്സുകൊണ്ട് തീരുമാനിച്ചൊരു പൂരപ്രമ്പാണ്

ഒരു നിസ്സാര കാര്യത്തിന് നമ്മുടെ നേരെ വന്ന ജനങ്ങളെ മുഴുവൻ നേരിട്ടത് ഇവനാ ഈ സക്രിയ അന്ന് ഇവനെ ഉണ്ടായിരുന്നുള്ളു നമ്മളെ രക്ഷിക്കാൻ ആ കടപ്പാട് എനിക്ക് അവനോടുണ്ട് അവൻ എന്ത് പറഞ്ഞാലും ഞാൻ സമ്മതിച്ചു ഉരുൾപൊട്ടൽ അല്ലായിരുന്നു ചന്ദ്രഭാനു ഉരുൾപൊട്ടൽ തിരുവപുറ രാമപൊതുവാളും തൃത്താല കേശവനുമൊക്കെ മൺമറഞ്ഞതിനു ശേഷം ഇമ്മ ഒരു മേളം കേട്ടിട്ടില്ല ഞാൻ ചന്ദ്രഭാനുവിനെ അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ ഇടഞ്ഞിടക്കണ കൊമ്പനെ കൊണ്ട കേറ്റി കയറ്റി ഇടമ്പിടിപ്പിച്ചില്ലേ

അതൊരു പോരായ്മ തന്നെയാണ് അഭിപ്രായം ആട്ടക്കാരികൾ അത് നികൃഷ്ട ചിന്താഗതിക്കാരനായ താങ്കളുടെ ശാസ്ത്ര കുടുംബത്തിൽ പിറന്നവർക്ക് കല ഒരു അലങ്കാരം തന്നെ ഒരു ശരി നമുക്കിട എല്ലാരും കാത്തിരിക്കവനാരായണന്റെ ഒരു കച്ചിരി ചട്ട കൊള്ളാനുണ്ട് ഞാനാരും ഷെമ്മുടി ശ്രീനിവാസയ്യങ്ങാരോ കച്ചേരി നടത്താൻ ആ കച്ചേരി കച്ചേരി ഈ ഈ ഇടയ്ക്കൊക്കെ കുട്ടി നടത്തുന്ന ഒരു അല്ലേ ഇടയങ്ങാണ്ട് തൃപ്പൂണിത്രയില് ദേവൻ അങ്ങനെ പാടുന്ന ഒരു പടം കണ്ടല്ലോ അത് പൂർണത്രീശന്റെ മുമ്പില് ഇത് കുന്നംകുളത്തുകാരൻ നസ്രാണിയുടെ മുമ്പില് കലാകാരന്റെ ഒരു അധപതനം നോക്കണേ എന്നാലും നമ്മുടെ റെപ്പായി മാപ്പുടെ ഒരു മോഹല്ലേ ദേവേട്ട ഒരു രണ്ടു വരി പാടുന്നേ പ്രഭേ ഇടയ്ക്ക് എടുത്തോടത്തെ ഓ ഇനിയിപ്പോ റെപ്പായി മാത്ര മുമ്പില് പാടിയില്ലാതെ വേണ്ട ആയിക്കോട്ടെ

സന്തോഷായോ സത്യം പറയാതെ വയ്യ എനിക്ക് ഈ കൈപുണ്യം അടക്കയാ കൈപ്പുണ്യം കൈപുണ്യത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാ നമ്മുടെ ഒരു പയ്യനില്ലേ എന്താ അവന്റെ പേരെ ഏത് ടി വിയിലൊക്കെ നമ്മൾ തേയില പരസ്യത്തിൽ കാണാറില്ലേ താടി മീശൊക്കെ വലിച്ചു മുടി നേട്ടി ജുബിട്ടൊരാള് എന്താ അവന്റെ ഒരു മൃതം കവായന ും പറഞ്ഞു ആ എന്ത് തവളെങ്കിലാവട്ടെ അവന് ഒക്കെ മുമ്പില് ഈ ആട്ടക്ക വെറും വാക്രിപ്പെട്ടിയാക്രിപ്പെട്ടിട്ടോ പറഞ്ഞതാണ്ടിക്കട്ടി എന്തെങ്കിലും ഞാൻ ഞാൻ പോണുട്ട് എന്താ കുറി വിചാരിച്ച നിന്റെ ദുർമേധസ് കണ്ട് ഭ്രമിച്ചു പോകുന്നു അത് നിന്റെ നിന്റെ കേക്കണോ പുരാണം അടക്കാൻ വയ്യാതെ കിടന്ന് കുറച്ച് ബഹുമാനം ഒരു കലാകാരിയല്ലേ ആട്ടാടാ അവള് പഠിച്ചേ ദൈവദത്തായ മോഹിനിയാട്ടമോ അതോ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ നീലവെളിച്ചത്തിൽ തുണി ഒടിച്ചാടുന്ന തൂത്തിച്ചേട്ടോ അവളെ മേർക്കാൻ നിന്നെ കൊണ്ട് പറ്റില്ല അച്ഛാൽ വലിയ കണ്ടാമൃഗത്തിനെയും വാങ്ങി വീട്ടിൽ വളർത്തുക 아, 잠깐만. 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 아, 잠깐 아, 사깐만 아, 잠깐만. 아, 잠깐만. 아, 잠깐 ഞാൻ അച്ഛനെ കാണാൻ വന്നതല്ല അപ്പോ നീ ബാംഗ്ലൂരിലേക്ക് വരുന്നില്ലേ വാശി പിടിക്കല്ലേ ചക്രിയ കൊണ്ടുപോണോന്ന് വിചാരിച്ചാ കൊണ്ടുപോകും കിടന്നു തുള്ളാളെ പെണ്ണെ നീ ആര് ശീലാവരിയാ ആറ് കുത്തിൽ ഞാൻ അതും പുൽപ്പള്ളിയിലെയും പാലായിലെയും ആൺകുട്ടികളോടെ കളിച്ചിട്ട് മീൻ വെട്ടണ കത്തി കണിച്ചത് மஹா பிழைய சக்கரியும் இல்லி ஒருநாருநா ി ചക്കറിയാ വന്നിരുന്നു ഞാൻ എത്തിയില്ലായിരുന്നെങ്കിൽ അവൻ എന്റെ മോളെ നിന്റെ വലം അവൻ വേണ്ടായിരുന്നു ദേവ ഇങ്ങനെ ഒരു